കൂത്തുപറമ്പ് വെടിവെപ്പിൽ അന്ന് എഎസ്പി ആയിരുന്ന റവാഡ ചന്ദ്രശേഖറിന് യാതൊരു പങ്കുമില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എംവി ജയരാജൻ. ഡിവൈഎസ്പി ഹക്കീം ബത്തേരിയും ഡെപ്യൂട്ടി കലക്ടർ ടി ആന്റണിയുമാണ് വെടിവെപ്പിന് ഉത്തരവാദികൾ. സുപ്രീം കോടതി മാർഗനിർദ്ദേശപ്രകാരമുള്ള നടപടിക്രമത്തിലാണ് പുതിയ ഡിജിപിയെ നിയമിച്ചത്. യുപിഎസ്സിയുടെ 5 അംഗ സമിതിയാണ് 3 പേരുടെ ലിസ്റ്റ് സംസ്ഥാന സർക്കാരിന് നൽകിയതെന്നും എംവി ജയരാജൻ പറഞ്ഞു.
ഞങ്ങൾ അന്ന് സ്വീകരിച്ചൊരു സമീപനമുണ്ട്. അത് വെടിവെപ്പിന് ഉത്തരവാദികളായ എല്ലാവരുടെ പേരിലും നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ്. ഇന്ന ഇന്ന ആളുകൾ എന്നുള്ളത് ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല, എല്ലാവരുടെ പേരിലും. അപ്പം അങ്ങനെ പറയാൻ കാരണം, ഫയറിംഗ് സ്ക്വാഡിലുണ്ടായിരുന്ന ആളടക്കം വെടിവെച്ചിന്. അപ്പോൾ ആ സംഭവത്തിന് ഉത്തരവാദികളുടെ പേരിലുള്ള നടപടി, ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ജുഡീഷ്യൽ കമ്മീഷനാണെങ്കിൽ എല്ലാ തെളിവുകളും നോക്കിയിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് കൂത്തുപറമ്പ് സംഭവത്തിൽ പ്രതിയായ കെ പത്മകുമാറും പ്രതിയായ രവത ചന്ദ്രശേഖരനും ഒരാൾ DGP കേഡറായി പ്രൊമോട്ട് ചെയ്യപ്പെട്ടു, മറ്റൊരാൾ DGP ആയി ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതല കൂടി നിർവഹിക്കുന്ന കേരളത്തിലെ പോലീസ് മേധാവിയായിട്ട് മാറി. ഇതാണ് ഉണ്ടായത്. ഇതിൻ്റെ മറുഭാഗമുണ്ടല്ലോ. രവത ചന്ദ്രശേഖരനെ DGP ആക്കിയില്ല എന്ന് കരുതുക. യോഗ്യതയും കഴിവും പ്രാപ്തിയുമുള്ള ഒരാളെ സർക്കാർ ഒഴിവാക്കുന്നു. ഉടൻ വരുന്ന മനോരമയുടെ മുൻ പേജിലെ തലക്കെട്ടെന്താവും? കൂത്തുപറമ്പിന് പകരം പോക്കൽ. അപ്പൊ ഒരു വിഷയമേ നിങ്ങൾക്ക് വേണ്ടൂ. നമുക്ക് പകരം പോക്കലുമില്ല, മറിച്ച് പകരക്കാരനെ തീരുമാനിക്കലുമില്ല. നമ്മൾ നിയമപരമായി എന്താണോ അത് ചെയ്യണമെന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഒരു ഭിന്നതയുമില്ല. ഞാനും സുരേന്ദ്രനും ഉൾപ്പെടെയുള്ള 32 പേർ ലാത്തി ചാർജിൽ പരിക്ക് പറ്റിയിട്ട് അവിടെ കൂത്തുപറമ്പ് KANNUR റോഡിൽ ടൗൺ ഹാളിൻ്റെ പരിസരം അർദ്ധബോധാവസ്ഥയിൽ വീണ് കിടക്കുന്ന സമയത്ത് പി ജയരാജൻ അടക്കമുള്ളവരാണ് പ്രകടനമായി പാർട്ടി ഓഫീസിൽ നിന്ന് വരുന്നത്. പി ജയരാജനും ഇതെല്ലാം കണ്ടതാണ്. അതുകൊണ്ടാണ് പി ജയരാജൻ അദ്ദേഹം നടത്തിയ പ്രതികരണത്തെ വളച്ചൊടിച്ചത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അക്കാര്യം സത്യസന്ധമായി എന്താണ് നടന്നത് എന്ന് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താ?
AKG Memorial Cooperative Hospital, Kannur.